ഹലോ ഗായ്സ്, എല്ലാവർക്കും fain talks മറ്റൊരു കിടക്കാച്ചി വീട്ടിലേക്ക് എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മളുള്ള സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മയുടെ വീടാണ്. അപ്പോൾ എൻ്റെ ഉമ്മയുടെ വീട്ടിൻ്റെ അവിടെ നമ്മളിങ്ങനെ നടന്നു പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇങ്ങനെ വഴിയേ പോകുമ്പോൾ കാണിച്ചു തരാം.
ഗൈസ് ഇവിടെ നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ ഗൈസ്.
നല്ല അടിപൊളി സ്ഥലമാണ് ഗൈസ്.
ഹലോ ഗായ്സ്, വേറെ സംഭവം ഉണ്ട് ഇവിടെ. ഈ കമ്പ് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇതൊരു വിജീനമായ സ്ഥലമാണ്. ഇവിടെ കാട്ടുപന്നിയുടെ ശല്യം കൂടുതലാണ്. പട്ടികളാണ് ഇവിടെ കൂടുതലും. ഈ കാട്ടുപന്നിയെ നാലോ അഞ്ചോ എണ്ണത്തിനെ കണ്ടു തുടങ്ങിയ ഒരു സ്ഥലമാണ്. ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ എൻ്റെ കൂടെ വരിക. ഇവിടെയാണ് ഒരു കാട്ടുപന്നിയെ ചത്ത് കിടന്ന നിലയിൽ കണ്ടെത്തിയത്.
ഗായ്സ്, ഇതാണ് എൻ്റെ അളിയൻ, എൻ്റെ മാമയുടെ, അതായത് എൻ്റെ ഉമ്മയുടെ ആങ്ങളയുടെ മോനാണ്. എൻ്റെ അളിയൻ ആയിട്ട് വരും. ഓക്കെ, അവൻ കമ്പനി എടുത്ത് എറിഞ്ഞു.
ഗൈസ് ഇവിടെ മൊത്തം റബ്ബറും തോട്ടവും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്.
അവൻ കമ്പനി എടുത്ത് എറിയുന്നതേ
ഓ എൻ്റെ മോനെ ഗൈസ്, വൈബ് സ്ഥലം കേട്ടോ ഗൈസ്. ലങ്ങൊരു പാറ ഉണ്ടോ ഗൈസ്?
അതാണ്, അതെന്തൊരു പാറയാണ്?
എന്ത് പാറയാണ്
ആർക്കെങ്കിലും അറിയാം എന്ത് പറയണെന്ന്?
ഗൈസ്? നമ്മൾ അളിയാൻ പറഞ്ഞു തരും കേട്ടോ ഗൈസ് എന്തൊരു പാറയാണെന്ന്.
എനിക്കറിയത്തില്ല. അതെന്ത് പറയും.
അത് ആരവല്ലി പർവ്വതമാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നമ്മൾ ആരവല്ലി പർവ്വതമാണ്. ഇത് കീച്ചങ്കോടത്തെ പാറ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മളിവിടെ അടുത്തായിട്ട് വേറെ പട്ടാളം പാറ എന്ന് പറയുന്ന സംഭവമുണ്ട്. പട്ടാളം പാറ നമ്മൾ വേറൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും.
അതെ guys,
Thank you. Hi hi.
Hi hi. അപ്പം ഇതാണ് അളിയൻ.
അങ്ങനെ ഗൈസ് രണ്ട് സൈഡും നല്ല പച്ചപ്പ് നിറഞ്ഞ റബ്ബറും തോട്ടമൊക്കെ കിടന്ന സംഭവമാണ് ഗൈസ്.
ഇതാ കണ്ടോളൂ, ഒരു ജാവലിംഗ് ത്രോ.
ഇവനെ ആർക്കും അറിയാ അറിയായിരിക്കോ? ഇതാണ് എൻ്റെ അനിയൻ ഫാരിസ്.
എല്ലാവർക്കും അറിയാവുന്നത് പോലെ.
ഹായ് ഗൈസ്, അങ്ങനെ നമ്മളിങ്ങനെ ഹരിതമായ വിപ്ലവത്തിലൂടെയാണ് ഗൈസ് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്.
ഹായ് ഗായ്സ്, കമ്പ് കൊണ്ട് നടക്കുന്ന കണ്ടോ നിങ്ങൾ?
എടാ മോനെ ഗൈസ്, നല്ല മഴക്കോളുണ്ട് കേട്ടോ ഗൈസ്. ആകാശത്തോട്ട് നോക്കി കിണ്ണം തന്നെ
ഇതാ ഒരു ജാവലിംഗ് ത്രോ നിങ്ങൾ നേരിട്ട് കാണുന്നതാണ്.
നല്ല അടിപൊളി പച്ചപ്പ് എന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ വരണമെങ്കിൽ നിങ്ങൾക്ക് വരാം.
ഗൈസ്. സ്ഥലം ഇടുക്കുപാറയാണ് കേട്ടോ ഗൈസ്.
ഇടുക്കുപാ ഇടുക്കുപാറയിലെ ഇടുക്കുപാറയും പാവൂരും തമ്മിലുള്ള അതിർത്തി സ്ഥലം എന്നിവിടെ അറിയപ്പെടും. ഇതിന്റെ സ്ഥലം എന്ന് പറയുമ്പോൾ കല്ലുമല കോളനി എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഇവിടെ കല്ലുമല കുഴിയം ഏരിയയാണ്. ആ റോഡ് അങ്ങനെ എഴുതാം,
ഗൈസ് ഇവിടുത്തെ റോഡ് ഇച്ചിരി മോശമാണ്, പക്ഷെ ഓഫ് റോ ഗൈസ് നമ്മുടെ ജീപ്പ് മഹീന്ദ്ര താറുണ്ടല്ലോ ഫോർ ഇൻറ്റു ഫോർ, അതൊക്കെ കൊണ്ട് ഓഫ് റോഡ് വരെ കിണ്ണ റോഡാണ് കേട്ടോ ഗൈസ് ഇത്.
എങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം. പന്നി ഗായ്സ്, പന്നി ഗായ്സ്, താഴെ ഗായ്സ്, താഴേക്ക് പന്നി പോയിട്ടുണ്ട്.
ഓ
ആ സ്ഥലം കാണിച്ചു
Guys full rubber.
guys. ആ പാറയുടെ അങ്ങ് താഴെ ഒരു പാറ ഉണ്ടോ നിങ്ങൾ? അതിൻ്റെ ഇടയ്ക്ക് പന്നി ഉണ്ടെന്നാണ് നാട്ടുകാരിവിടെ പറയുന്നത്. ഇവിടെ കാട്ടുപോത്തിറങ്ങിയ സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോവാം. എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുൻപ്
ഗായ്സ്, നിങ്ങൾ ന്യൂസൊക്കെ കണ്ടാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
കണ്ടേ കാട്ടുപോത്തിറങ്ങിയാണ്.
ഇവിടെ കാട്ടുപോത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
കാട്ടുപോത്ത് ചാടി വന്ന പാറയാണിത്. കണ്ടേ, നിങ്ങൾ കാണുന്ന പാറ ഇതാണ്.
ന്യൂസൊക്കെ കണ്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു.
കാട്ടുപോത്ത് ഇവിടെയാണ് കിടന്നിരുന്നത്. ഈ സൈ സൈഡിലായിട്ട് വരും.
ഗായ്സ്, നിങ്ങൾക്ക് ഇവിടെ സ്ഥലമൊക്കെ നല്ല നന്നായിട്ട് ആസ്വദിക്കാം.
അപ്പോൾ ഇവിടെ കാട്, ഈ പാറ ഇവിടെ ഇല്ലായിരുന്നു.
ഹായ്
ഇങ്ങനെ കാട്ടുപോത്ത് ഫോറസ്റ്റുകാരെല്ലാം ഇതിൽ അന്വേഷിച്ചിട്ടും കാട്ടുപോത്തിനെ കിട്ടിയില്ല.
ഹായ്. എന്തുടാ ചിരിപ്പട ചെരുപ്പിട് ചെരുപ്പിട്.
അങ്ങനെ കാട്ടുപോത്ത് ഈ വഴി ചാടി പോവുകയാണ് ചെയ്തത്. ഗായ്സ് കണ്ടോളൂ, ഈ വഴി ചാടിയാണ് കാട്ടുപോത്ത് പോയത്.
എന്നാ നിങ്ങൾ വരൂ.
ഗൈസ് കിണ്ണ സ്ഥലമാണ് കേട്ടോ ഗൈസ്.
ഈ വഴി കല്ലുമല, ഈ വഴി നേരെ പോയാൽ നമ്മൾ കുഴിയം ആയൂർ പാലത്തിന്റെ അവിടെ ചെന്ന് കയറാം എന്ന് പറയുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ സെയ്ദ് അലി ഇവിടെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കും. പാവൂരത്തെ അനിമാമ എന്ന് പറഞ്ഞാൽ അറിയാം എല്ലാവർക്കും.
ഗൈസ് ഇന്ന് നബിദിനം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നബിദിനൊക്കെ ആയിരുന്നു. എല്ലാവർക്കും എൻ്റെ വക സിറാജുൽ ഹുദ മദ്രസ പാവൂരിന്റെ വക നബിദിനാശംസകൾ.
ആഹാ,
അടിപൊളി. അങ്ങനെ ഗൈസ് നമ്മളിങ്ങനെ എൻ്റെ ഉമ്മാടെ വീട്ടിൽ വന്നപ്പോഴാണ് നമ്മൾ പാല് വാങ്ങാൻ വേണ്ടി ഇങ്ങനെ റോഡിലോട്ട് ഇറങ്ങിയതാണ്. നമ്മൾ പോണ വഴിയൊക്കെ കണ്ടല്ലോ ഗൈസ്. കിണ്ണ
അവനിതാ ഓടുന്നു, പന്നി എറിയാനാണെന്ന് തോന്നുന്നു.
ഗൈസ് അവൻ പന്നി എറിയാനാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്.
പന്നിയും കന്നിയൊന്നും ഇവിടെ ഇല്ല, അത് വേറൊരു കാര്യം.
അവൻ ചുമ്മാ ആണെന്ന് പറയുന്നത് കേട്ടോ ഗൈസ്. എടാ മോനെ. അങ്ങനെ ഗൈസ് നമ്മൾ പാല് വാങ്ങുന്ന വീട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
അപ്പൊ ഇനി നമുക്ക് പാല് വാങ്ങിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം.
ഹലോ ഗായ്സ്, നിങ്ങളുടെ ആരുടെയെങ്കിലും അ- ആ- അറിവിലുള്ള ഒരു വസ്തു വിൽപ്പനയാണ് ഈ ബോർഡ് കൊടുത്തേക്കുന്നത്. ഇതാണ് വസ്തു. ആർക്കെങ്കിലും വിൽക്കണമെങ്കിൽ ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. ഫോൺ നമ്പറിൽ വിളിച്ചാൽ തന്നെ ഈ വസ്തു വിൽപ്പനിക്കാം. Nine six three three one five one three five zero.
ഇല്ല, അടിപൊളി സ്ഥലം. ഈ നമ്പർ വേണമെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം.
വസ്തു വിൽപ്പനയ്ക്ക്.
അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്.
ഗായ്സ്, ഇതാണ് നമ്മുടെ പാവൂരത്തെ മാമ.
ഇതാണ് ഗൈസ് പാല് പാല് വാങ്ങുന്ന വീട് ഇതാണ് കേട്ടോ ഗൈസ്.
ഇപ്പൊ അങ്ങോട്ട് പോയതാണ് പാവത്തെ പാവൂരത്തെ മാമ. ഇതാ നമ്മൾ പ- വളയുകയാണ്.
ഗൈസ് ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പണ്ടത്തെ ആൾക്കാർ വെള്ളം കോരുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഗൈസ്.
നിങ്ങൾ കാണുന്നില്ലേ? ഈ വഴിയാണ് കുഴിയം വഴി. കണ്ടോ, പൈപ്പ് പൊട്ടി സർക്കാരും തിരിഞ്ഞു നോക്കാത്തൊരു സ്ഥലമാണിത്. കണ്ടോ നിങ്ങൾ, ഇത്രയും കുഴി ഉണ്ടായിട്ടും ഇവരിത് എന്തുകൊണ്ട് ശരിയാക്കുന്നില്ല? അതിന് അതിനുള്ള ഉത്തരം നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം ഗായ്സ്. നിങ്ങളാണ് എല്ലാവരും സർക്കാരിലേക്ക് എത്തിക്കേണ്ടത്. അത് നിങ്ങളെ ജോലിയാണ്.
ഗൈസ് അങ്ങനെ പാല് വാങ്ങുന്ന വീടും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്
ഇവനിങ്ങനെ പറ ഇവനിങ്ങനെ പറയുന്നെങ്കിലും കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് ഈ പാല് മേടിക്കാനാണ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പം പാല് മേടിക്കാനുള്ള സ്ഥലത്ത് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ബാക്കിയുള്ള കാഴ്ചകൾ ഇനി ഒരുപാടുണ്ട്. കൊള്ളാം, ഈ നാട്ടിലാണ് കാഴ്ചകളില്ലാത്തത് അല്ലേ?
ഗൈസ്. ഇങ്ങോട്ടൊക്കെ വന്നാൽ ഫുള്ള് കാഴ്ചകളാണ് കേട്ടോ ഗൈസ്.
ഹായ് ഗായ്സ്, എന്നെ
അപ്പൊ പാറയാണ് ഇവിടെ മൊത്തം കാണുന്നത്.
അങ്ങനെ ഗൈസ്
നിങ്ങൾക്കറിയായിരിക്കും, ഞാനാണ് നിങ്ങളുടെ സ്വന്തം ലത്തീഫ്.
ഓക്കെ, ഇവൻ്റെ പേര് ലത്തീഫ് എന്നാണ് ഞാൻ പറഞ്ഞില്ലേ. എൻ്റെ മാമാടെ മോനാണ്, എൻ്റെ ഉമ്മാടെ ആങ്ങളുടെ മോനാണ്,
ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഗൈസ് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിടുക കേട്ടോ ഗൈസ്.
ഞാൻ എൻ്റെ ഒരു യു- ഞാൻ ഒരു വീഡിയോ എടുത്തൊരു ചാനലായിരുന്നു.
എൻ്റെ ഉമ്മാടെ ആങ്ങളുടെ മോളാണ് മോനാ.
ഞാൻ ഒരു വീഡിയോ എടുത്തൊരു ചാനൽ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ പ്രിയങ്കരനായ ചങ്കുകൾ തമ്മിലെടുത്ത വീഡിയോ ആണ് കന്യാസും കടലാസ്. ആ വീഡിയോയിലെ വീഡിയോ പ്ലെയർ ഞാൻ തന്നെയാണ്, സ്വന്തം ലത്തീഫ്.
അതെ ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ പാല് വാങ്ങുന്ന വീടെത്തിയിട്ടുണ്ട്. ഇനി പാല് വാങ്ങിച്ചിട്ടൊക്കെ കാണാം ഗൈസ്. ഇവിടെ കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
മേലെ വീട്ടിൽ പോണോ? ഏ ഞങ്ങളിതാ പോ- മേൽ വീട്ടിൽ പോകുന്നോ?
ഓക്കെ
നിങ്ങൾ ഈ കമ്പ് ഏത് ദിശയിൽ പോണെന്ന് നോക്കിയാൽ മതി.
ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ പാല് മേടിക്കുന്ന വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ആ മൃഗങ്ങളെ കണ്ടു, മൃഗങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മളിതാ ഇവിടെ ആടൊക്കെ ഉണ്ട് കേട്ടോ, പട്ടിയുണ്ട്, ആടുണ്ട്.
കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഗൈസ്, ഇതാണ് പാല് വന്ന വീട് കേട്ടോ.
കണ്ടല്ലേ ഗായ്സ്, ആടിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാകും. പാല് മേടിച്ചാലോ?
ഗൈസ്, പാല് ഒരു കുപ്പിയാണ്.
അപ്പോൾ ഗായ്സ്, ഇനി നമ്മൾ അടുത്ത കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് എൻ്റെ ഉമ്മയുടെ വീട്ടിലോട്ടാണ്. എൻ്റെ ഉമ്മ ഞാൻ പണ്ട് മുതലേ ചെറുപ്പത്തിലെ കളിച്ചു വളർന്ന നാടാണ് ഈ നാട്. ഓക്കെ, ആ നിങ്ങളെയും കൂടെ കാണിക്കാതിരുന്നാൽ എങ്ങനെ?
അപ്പോൾ ഗൈസ്, നമുക്കിനി ആ വീട്ടിൽ എത്തിയിട്ട് കാണാം. Okay, bye.